ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വർഷത്തേക്കുള്ള പ്രഥമ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഓരോ വർഷവും നമ്മൾ വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങൾ ചേരും. ഇവിടെ വന്നിരിക്കുന്ന ഓരോ ആളുകൾക്കും അവനവന്റെ പ്രദേശത്തുള്ള വികസന പ്രവർത്തനങ്ങൾ ആയിരിക്കും ഓരോരുത്തരുടെയും മനസ്സിൽ. ഇതെല്ലാം കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടപ്പിലാക്കാനുണ്ട്. എല്ലാതും കൂടി നമുക്ക് ഈ ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു 5 വർഷത്തിൽ നമ്മൾ തയ്യാറാക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കുകയില്ല എന്നെല്ലാവർക്കും അറിയാം. ബ്ലോക്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ ചുരുങ്ങിയ ഫണ്ടുകൾ മാത്രമാണ് നമുക്കുള്ളത്. ആ ഒരു ചെറിയ ചുരുങ്ങിയ പദ്ധതിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം നമ്മുടെ ഓരോ പദ്ധതികളും തയ്യാറാക്കുവാൻ. എന്തായാലും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മുടെ പദ്ധതികൾ തയ്യാറാക്കാൻ അത്യാവശ്യം വേണ്ട മുൻകരുതലുകൾ എടുത്തുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തിന്റെ ഓരോ പ്രധാനപ്പെട്ട വർക്കുകൾ, മുൻഗണന കൊടുത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട വർക്കുകൾ കണ്ടറിഞ്ഞ് കൂട്ടമായ ഒരു ചർച്ചയിലൂടെ നല്ലൊരു പദ്ധതിക്ക് രൂപം നൽകാൻ ഇന്നത്തെ ഈ ഒരു വർക്കിംഗ് ഗ്രൂപ്പിലൂടെ നമുക്ക് കഴിയണം. അതിന് ഈ വന്ന ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിന് ഉണ്ടാവണം. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വർക്കിംഗ് ഗ്രൂപ്പിന് എത്തിച്ചേർന്ന എല്ലാവർക്കും.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി 2024-25 വർഷത്തേക്കുള്ള പദ്ധതികൾക്ക് ഡിപിസിയുടെ അംഗീകാരം നേടുന്നതിനു വേണ്ടിയാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നേരത്തെ തന്നെ ചേർന്നത്. പുതിയ സാമ്പത്തിക വർഷത്തിൽ ബ്ലോക്കിന് കീഴിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ പ്രാഥമിക ചർച്ചയും നിർദ്ദേശങ്ങളും യോഗത്തിൽ നടന്നു. വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് പദ്ധതികളെ സംബന്ധിച്ച് ആദ്യഘട്ട ചർച്ചകൾ നടന്നത്. തുടർന്ന് പദ്ധതികൾ നടപ്പാക്കുന്നതിനാവശ്യമായ ഗ്രാമസഭാ യോഗങ്ങളടക്കം ചേരുകയും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യും. Block panchayat vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. Block development officer P V Sreekumar പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി ഖാലിദ് മാസ്റ്റർ, വികസന standing committee chairman A K Muhammad Ali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ലത്തീഫ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീഖ മറ്റത്തൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.